Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്ന് വീക്കെൻഡാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ചെയ്യാത്ത, നേരിട്ടല്ലാത്ത, പക്ഷേ എന്നാൽ മാർക്കറ്റിൽ നമുക്ക് വരുന്ന ആഴ്ചകളിൽ പ്രധാനപ്പെട്ട ഒരു ഇവൻ്റായിട്ടുള്ള IPO, ഒരു IPO review ചെയ്യാമെന്ന് വിചാരിച്ചു. ഓഗസ്റ്റ് 19-ന് തുടങ്ങുന്ന ഒരു IPO ഉണ്ട്. ഇൻ്റർനാഷണൽ ആർക്കിടെക്ചറിൻ്റെ ഒരു IPO, Interact building products എന്ന് പറയുന്ന pre engineered steel buildings ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ IPO വരിക. വളരെ യുണീക്ക് ആയിട്ടുള്ള ബിസിനസ്സാണ്. നമ്മളറിയാം, വലിയ വലിയ പ്രൊജക്ട് സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് ടെമ്പററി വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയ ഇൻഡോർ സ്റ്റേഡിയംസ് ഒക്കെ ഉണ്ടാക്കുന്ന വലിയ ബിൽഡിങ്ങുകളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇൻ്റർനാഷണൽ ആർക്കിടെക്ചർ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഫുൾ പേര്. പക്ഷേ അതിനെ അറിയിച്ചിരിക്കുന്നത് ഇൻ്ററാക്ട് ബിൽഡിംഗ് പ്രൊഡക്ട്സ് എന്നുള്ളതാണ്. ഇതൊരു IIT Delhi graduate backup ചെയ്യുന്ന ഒരു കോ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. വളരെ ചെറിയൊരു IPO ആണ്. 600 കോടി രൂപയുടെ IPO. ചെറിയതെന്ന് പറയാൻ നമുക്കറിയാം, വലിയ വലിയ IPOകൾ വരാൻ 1000 കോടിയിലധികമൊക്കെ വരാറുണ്ട്. ഇതൊരു 600 കോടി രൂപയുടെ IPO ആണ്. ഇതിൽ 200 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ 200 കോടി രൂപ അവർ ചെയ്യാൻ പോകുന്നത് 78 കോടി രൂപ അവരുടെ ക്യാപെക്സിന് വേണ്ടിയിട്ട്, കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി നീക്കി വെക്കുന്നു. 59 കോടി രൂപ ഗ്രീൻഫീൽഡ് എക്സ്പാൻഷനാണ്. ഗ്രീൻഫീൽഡ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ടുള്ള സ്ഥലം ഏറ്റെടുത്ത് അവിടെ ഫാക്ടറികൾ ഉണ്ടാക്കി പ്രൊഡക്ഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണ് ഗ്രീൻഫീൽഡ്. ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷന് വേണ്ടിയിട്ട് 19 കോടി രൂപ നീക്കി വെക്കുന്നു. അതായത് ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് കമ്പനികളെ ഏറ്റെടുത്തുകൊണ്ട് ആ കമ്പനികളുടെ ഇവരുടെ കമ്പനികളാക്കി മാറ്റുന്ന രീതിയിലുള്ള എക്സ്പാൻഷനാണ് ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ട് 55 കോടി രൂപ, ടെക്നോളജി ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് 11 കോടി രൂപയുമാണ് കമ്പനി നീക്കിവെക്കുന്നത്. ഇനി 400 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ഈ 400 കോടി രൂപയുടെ 40%, അതായത് 160 കോടി രൂപയോളം PE investor, private equity ഇൻവെസ്റ്ററായിട്ടുള്ള OAH അവരുടെ 12% സ്റ്റേക്ക് 17 വർഷത്തിന് ശേഷം എക്സിറ്റ് ചെയ്യാണ് കംപ്ലീറ്റ് ആയിട്ട്. പിന്നീട് 60% OFSും വരുന്നത് രണ്ട് പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഇപ്പോൾ 88% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സ് അവരുടെ ഷെയർസ് 60% ആണ്, 60% മായിട്ട് കുറയും. അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നതാണ് ഇരുന്ന ബാക്കിയുള്ള IPO, ബാക്കിയുള്ള ഓഫർ ഫോർ സെയിൽ. അങ്ങനെയാണ് ഈ 600 കോടി രൂപ വരുന്നത്. 850-നും 900-നും ഇടയിലാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. 1497 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും 40% ഡയല്യൂഷനാണ് പറയുന്നത്. 19 ഓഗസ്റ്റ് 2024 മുതൽ 21 ഓഗസ്റ്റ് 2024 വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഡേറ്റ് ഉള്ളത്. 26 ഓഗസ്റ്റിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ കമ്പനി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രീ എഞ്ചിനീയേർഡ് സ്റ്റീൽ ബിൽഡിങ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. ഇവരുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1.41 ലക്ഷം മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് ഇവർക്ക് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഉള്ളത്. നാല് കംപ്ലീറ്റ് ആയിട്ട് ഇൻ്റഗ്രേറ്റഡ് പ്രൊജക്റ്റുകൾ, പ്ലാന്റുകളാണ് ഇവർക്കുള്ളത്. ഉത്തരാഖണ്ഡിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമായിട്ടാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഇതിന് പുറമെ ഇവരുടെ കപ്പാസിറ്റി കഴിഞ്ഞ വർഷത്തെ നോക്കുന്ന സമയത്ത് മൊത്തം ഫാക്ടറി ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുടെ 60% മാത്രമേ ഇവർ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ഏകദേശം ഒരു 80% വരെ എത്താനുള്ള സാധ്യതകൾ വരുന്ന വർഷങ്ങളിൽ കാണുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രീൻ ഫീൽഡ് എക്സ്പാൻഷനും ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷനും ഒക്കെ കമ്പനി നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് 80% വരെയെങ്കിലും കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പ്രത്യാശിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ ഇൻറ്റേർണൽ ഈ എക്സ്ട്രാ വരുന്ന പുതിയ പ്രൊജക്റ്റുകൾക്കൊക്കെ തന്നെ ഈ IPOയിൽ നിന്ന് വരുന്ന കാശുകളും അതുപോലെ തന്നെ കമ്പനിയുടെ സ്വന്തം റിസർവുകളിൽ നിന്നുമാണ് ഫൈനാൻസ് ചെയ്യാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കമ്പനിയുടെ അഡീഷണൽ എക്സ്പാൻഷനെ കുറിച്ച് തന്നെ നമുക്കൊന്ന് സംസാരിക്കാം. ആദ്യമായിട്ട് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നവരുടെ കപ്പാസിറ്റി അഡീഷൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് ഫേസ് ആയിട്ടാണ് കമ്പനി കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്താൻ പോകുന്നത്. ഏകദേശം 60,000 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇത് സൗത്ത് ഇന്ത്യയിൽ കമ്പനിയുടെ പ്രസൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഒരു എക്സ്പാൻഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലാണ് ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ ആന്ധ്രാപ്രദേശിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 85 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് കമ്പനി നീക്കിവെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫേസ് 1 എന്ന് പറയുന്നത് 20,000 million ton per annum capacity 27 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റിൽ നടത്തുക എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ടും ഈ 27 കോടി രൂപയും ഇൻറ്റേർണൽ അക്രൂവൽസ്, അതായത് അവരുടെ കമ്പനിയുടെ തന്നെ ലാഭത്തിൽ നിന്ന് നീക്കി വെച്ചിരിക്കുന്ന റിസർവിൽ നിന്നോ മറ്റ് ഇൻറ്റേർണൽ അക്രൂവൽസ് വഴിയുമാണ് ഇത് ഫണ്ട് ചെയ്യാൻ പോകുന്നത്. 2025 സാമ്പത്തിക വർഷത്തിൽ തന്നെ ഇത് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ്, വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്ലാനിങ് നടന്നിരിക്കുന്നത്. ഫേസ് 2 എന്ന് പറയുന്നത് 40,000 MTPA capacity, million ton per annum കപ്പാസിറ്റിയാണ് produce ചെയ്യാൻ പോകുന്നത്. അതിന് 59 കോടി രൂപയുടെ കപ്പാക്സ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ IPOയിൽ നിന്ന് വരുന്ന 59 കോടി രൂപ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. 2025 ജൂണോടുകൂടി ഈ ഒരു ഫേസും കംപ്ലീറ്റ് ആകും. അത് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. അന്ന് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു 10 മാസത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു 10 മാസം കൊണ്ട് കമ്പനിയുടെ കപ്പാസിറ്റി 42% വർധനവാണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ 1.41 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള കമ്പനി 10 മാസം കൊണ്ട് ഏകദേശം 2 ലക്ഷം മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള ഒരു കമ്പനിയായിട്ട് മാറും. 42% capacity addition within next 6 months വരുന്നു, അല്ലെങ്കിൽ വിത്തിൻ 10 മന്ത്സ് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽസ് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. 2024-ലെ റവന്യൂ മൊത്തം 1293 കോടി രൂപയായിരുന്നു. 1293 കോടി രൂപ സെയിൽസ് ഉണ്ടാക്കിയ കമ്പനിക്ക് 126 കോടി രൂപയുടെ ഇബിറ്റയാണ് ഉണ്ടായിരുന്നത്. അതായത് earning before interest, tax and depreciation and amortization. ഇത് നോക്കുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ്, എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് 86 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണുള്ളത്. അതായത് 1293 കോടി രൂപയുടെ സെയിൽസിൽ നിന്നും എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് 86 കോടി രൂപ കമ്പനി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. 9.7%-ന്റെ നെറ്റ് പ്രോഫിറ്റ്, 9.7%-ന്റെ ഇബിറ്റ മാർജിനാണ് കമ്പനിക്കുള്ളത്.
അങ്ങനെ നോക്കുന്ന സമയത്ത് ഹെൽത്തി നെറ്റ് മാർജിൻ എല്ലാം കഴിഞ്ഞ് 6.7% നെറ്റ് മാർജിൻ എന്ന് പറയാം. 100 രൂപയുടെ വരുമാനം കമ്പനിക്കുണ്ടാവുന്ന സമയത്ത് 6 രൂപ 70 പൈസ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് ലാഭം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് സമയം നോക്കുന്ന സമയത്ത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 59 രൂപ ഏണിംഗ് പെർ ഷെയർ കമ്പനിക്ക് വരുന്നു. കമ്പനിയുടെ ഓർഡർ ബുക്ക് ഇത് മാർച്ചിൽ അവസാനിച്ച സമയത്തുള്ള ഓർഡർ ബുക്കാണ് കാണുന്നത്. 1153 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത്. ഈ ഓർഡറുകൾ മുഴുവൻ 8 മുതൽ 9 മാസം വരെ സമയമെടുത്തുകൊണ്ട് എക്സിക്യൂട്ട് ചെയ്ത് തീർക്കേണ്ട ഓർഡറുകളാണ്. ഇതൊരു ഹെൽത്തി ഗ്രോത്ത് വിസിബിലിറ്റിയാണ് കമ്പനിയെ സംബന്ധിച്ച് നൽകുന്നത്. ഇനി കമ്പനിയുടെ ഇക്വിറ്റി ബേസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയതാണ്. 14 കോടി രൂപയുടെ ഇക്വിറ്റി ക്യാപിറ്റൽ മാത്രമേ കമ്പനിക്കുള്ളൂ. 10 രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് കമ്പനിയുടെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് 459 കോടി രൂപയാണ്. അതായത് 14 കോടി രൂപ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന കമ്പനി 459 കോടി രൂപയുടെ നെറ്റ്വർത്ത് കമ്പനിക്കുണ്ട്. കമ്പനി ഒരു ഡെറ്റ് ഫ്രീ കമ്പനിയാണ്. കമ്പനിയുടെ കയ്യിൽ ക്യാഷ് സർപ്ലസ് ആണ്. 132 കോടി രൂപയുടെ ക്യാഷ് സർപ്ലസ് ആണ് കമ്പനി കാണിക്കുന്നത്. അതായത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 92 രൂപ ക്യാഷ് സർപ്ലസ് ആയിട്ട് കമ്പനിക്ക് നിൽക്കുന്നു എന്നർത്ഥം. ഇനി ഇതിൻ്റെ പ്രൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം. 15% പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് കമ്പനി 2025-ൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ എക്സ്പെക്റ്റഡ് EP എന്ന് പറയുന്നത് 65 രൂപയാണ്. അല്ലെങ്കിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഏണിങ്സിൻ്റെ ബേസിൽ എക്സ്പെക്റ്റഡ് ഏണിങ്സ് ഏകദേശം 65 രൂപയായിരിക്കും. അത് IPOയുടെ അപ്പർ ബാൻഡിൻ്റെ മുകളിൽ നോക്കുന്ന സമയത്തും ഡിസ്കൗണ്ടഡ് ആയിട്ടാണ് കാണുന്നത്. കാരണം PE multiples വെറും 14 എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. ഡെറ്റ് ഫ്രീ കമ്പനിയാണ്, ബാലൻസ് ഷീറ്റ് ഡെറ്റ് ഫ്രീ ആണ്, കപ്പാസിറ്റി അഡീഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നു, മാക്രോ ടെയിൽവിൻഡ് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ആത്മനിർഭർ ഭാരത് പോലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഇന്ത്യ ഗവൺമെൻറ് വളരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതിന് മാനുഫാക്ചറിങ് കപ്പാസിറ്റിയും ഒക്കെ തന്നെ ഈ പറയുന്ന ആത്മനിർഭർ ഭാരത് ഇങ്ങനെയുള്ള കപ്പാസിറ്റി മീൻസ് ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടികൾക്കൊക്കെ തന്നെ വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ സേവനങ്ങൾ ആവശ്യമായിരിക്കാം. അപ്പം അതിപ്പോൾ റിന്യൂവബിൾ എനർജി രംഗത്തായാലും auto engineering, warehousing, semiconductor ഇങ്ങനെ പല മേഖലകളിലും ഇങ്ങനെയുള്ള പുതിയ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പുതിയ മാനുഫാക്ചറിങ് സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള ഈ ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് വലിയ സെമി ഈ പറയുന്ന പ്രീ എഞ്ചിനീയർ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ തന്നെ വളരെയേറെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഇൻറ്ററാക്കിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 20%. ഇവരുടെ ലിസ്റ്റഡ് പ്ലേയേഴ്സിലുള്ളത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് എവറസ്റ്റ് ഇൻഡസ്ട്രീസ് അതുപോലെ തന്നെ പെന്നാർ ഇൻഡസ്ട്രീസുമാണ്. എവറസ്റ്റ് ഇൻഡസ്ട്രീസിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 3%-വും പെന്നാറിൻ്റെത് ഏകദേശം 11%-വുമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഈ രണ്ട് കമ്പനികളും അവരുടെ പ്രൈസ് ഏണിംഗ് മൾട്ടിപ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ 21 എക്സിന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. സോ ഇത് വെറും 14 എക്സിലാണ് ഇവർ പ്രൈസ് ചെയ്തിരിക്കുന്നത്. സോ ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൈസിംഗ് ആയിട്ടാണ് ഈ ഒരു IPO കാണിക്കുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ പ്രസൻസ് വരാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ഗവൺമെൻറ് ഒരുപാട് ഇൻഡസ്ട്രീസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കൂടുതൽ മാനുഫാക്ചറിങ് സെൻറ്റേഴ്സും പ്രൊഡക്ഷൻ സെൻറ്റേഴ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്, വലിയ വലിയ പ്രൊജക്റ്റുകളുള്ള സ്ഥലങ്ങളിലേക്ക് ഇവരുടെ ഈ പറയുന്ന ബിൽഡിങ്ങുകളും മറ്റും തന്നെ ഇറക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് ഈ ഒരു ബിസിനസ്സുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ മാനുഫാക്ചറിങ് സെൻറ്റേഴ്സ് തുടങ്ങുന്നത് ഈ കമ്പനിക്ക് ഗുണകരമായിട്ട് വരും. ഫണ്ടമെൻ്റൽസ് സ്ട്രോങ് ആണ്, IPO pricing വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. സോ ഇതൊരു ക്വാളിറ്റി കമ്പനിയാണ്. ഇത് എനിക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു മസ്റ്റ് അപ്ലൈ എന്ന് പറയാവുന്ന ഒരു IPO ആണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വാല്യൂ ചെയ്ത സമയത്ത് ഒരു മസ്റ്റ് അപ്ലൈ അല്ലെങ്കിൽ IPO നല്ല രീതിയിൽ പ്രൈസ് ചെയ്തിരിക്കുന്ന ഒരു IPO, നല്ല ക്യാപിറ്റൽ ഗെയിനുള്ള സാധ്യതയുള്ളൊരു IPO, അല്ലെങ്കിൽ ഇൻ കേസ് ലിസ്റ്റിംഗ് ഗെയിൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ലിസ്റ്റിംഗ് ഗെയിനിന് ശേഷമായാലും ഒരു യുണീക്ക് ബിസിനസ് എന്ന രീതിയിൽ നമുക്ക് കമ്പനിയെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു കമ്പനി കൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാനാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഞാൻ ഈ IPOന് അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഈ കമ്പനി. വളരെ യുണീക്കായിട്ടുള്ളൊരു ബിസിനസ് ഐഡിയ ആണ് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ IPOയിൽ നിന്ന് നോക്കുന്ന സമയത്ത്. സോ എനിക്കൊരു അപ്ലൈ ചെയ്യാൻ ഒരു സാധ്യത അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു IPO ആയിട്ടാണ് ഇതിനെ ഞാൻ വിലയിരുത്തുന്നത്. ഞാൻ പറയാം, ഇത് എൻ്റെ മാത്രം ഒരു ഒപ്പീനിയനാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ തന്നെ കമ്പനി അവരുടെ IPO ഫയലിങ്ങിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളും മറ്റുമാണ്. അതിൻ്റെ ബേസിലുള്ള അനാലിസിസാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ഈ ഒരു IPO revenue യാതൊരു തരത്തിലും കൂട്ടിക്കുഴക്കാൻ സാധിക്കില്ല. കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസിൻ്റെ ബേസും മറ്റു കാര്യങ്ങളുമാണ് ഞാനിവിടെ ചർച്ചാ വിഷയമാക്കിയത്. അപ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം IPO review അല്ലെങ്കിൽ IPO decision എടുക്കുക, ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. മറ്റൊന്ന്, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി സെക്ഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളവിടെ വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള സ്റ്റോക്ക് അഡ്വൈസുകളും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസുകളാണ് നൽകുന്നത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രീമിയം സെഗ്മെൻറ്റ്സിനായിട്ട് ഞങ്ങളുടെ swing is king എന്ന് പറയുന്ന ഓപ്ഷൻസോ അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിലോ നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അപ്പോൾ അവിടെ swing is king ഞാൻ തന്നെ നേരിട്ട് ഡീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അത് ഇന്നും നിലനിന്ന് പോകുന്നു. മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഫേമാണ്. അവിടെയും നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസും മറ്റും തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പ്രൈവറ്റ് പ്രീമിയം ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ സർവീസ് എൻജോയ് ചെയ്യുക, ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.